ഒന്ന് ബാങ്കിലേക്ക് വരുമോ, നിങ്ങളുടെ ഒരു ഒപ്പ് ആവശ്യമുണ്ട്. സുഹൃത്ത് ആവശ്യപ്പെട്ടപ്പോൾ നിരസിക്കാൻ കഴിഞ്ഞില്ല. അബുദാബിയിൽ ഒരാൾക്കുണ്ടായ അനുഭവമാണ്. ഒപ്പിട്ട് കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് ഒപ്പ് വാങ്ങിയ ആളെ കാണുന്നില്ല. പിന്നെ ഒരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ല. അയാൾ മുങ്ങി. ഫലം, അയാളുടെ ബാങ്ക് ലോണിൻ്റെ മുഴുവൻ സംഖ്യയും ഒപ്പിട്ട് കൊടുത്ത ആൾ തിരിച്ചെടുക്കേണ്ടി വന്നു. മൂന്ന് വർഷം വരെ നാട്ടിൽ വരാൻ കഴിഞ്ഞില്ല. ഞാൻ വിചാരിച്ചത് പഴയ സംഭവങ്ങളാണ്, അല്ല ഇതൊന്നും ഇപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ആളുകൾക്ക് കൂടുതൽ വിവരം ബുദ്ധിയൊക്കെ വന്നില്ലേ എന്ന്. അല്ല, ഇപ്പോഴും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാത്തവരും സ്വന്തം അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാത്തവരും ഇപ്പോഴും എത്രയോ ഉണ്ട്. വിദേശത്ത് ഇങ്ങനെ വഞ്ചിക്കപ്പെട്ട് ഉണ്ടാകുന്ന ബാധ്യത തീർക്കാൻ നാട്ടിൽ വീട് പണയപ്പെടുത്തി ബാങ്ക് ലോൺ എടുത്ത് കാശ് അയച്ചു കൊടുക്കേണ്ടി വന്നവരുണ്ട്. അങ്ങനെ ജപ്തി ഭീഷണി നേരിടുന്ന മാളികകൾ ഇവിടെയുണ്ട്. എന്തൊരു അത്ഭുതമാണ്! ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ വിശദീകരണം തേടി അപകടമില്ല എന്ന് ഉറപ്പുവരുത്താൻ എന്തുകൊണ്ട് ചിലർ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല. ഇക്കാലത്ത് ഒ ടി പിക്കും ഇത് ബാധകമാണ്, ഓൺ ടൈം പാസ്വേഡ്. ഈ ഒ ടി പി ചോദിക്കുന്നവരും ഒപ്പിടാൻ പാടുമെന്ന് പറയുന്നവരൊക്കെ വല്ല വലിയ ധൃതി കാണിക്കും. വിശദീകരണം തരാൻ അവർക്ക് ക്ഷമയില്ല. കാരണം അവർക്ക് ഇതെങ്ങനെ ചെയ്ത് കിട്ടണം. അതാണ്. വീഴരുത്, വഴങ്ങരുത്, വലിയ അപകടത്തിൽ ചെന്ന് ചാടിപ്പോകും ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ന ഓർമ്മ വേണം. ആലോചിക്കേണ്ട വിഷ വിഷയമല്ലേ? Thank you.